വന്ന് പ്രോപ്പർട്ടി നോക്കുക. പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. സാധാരണക്കാരാണെങ്കിൽ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ശരിക്കും വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് ഇരുന്നാൽ കാണുന്ന വ്യൂ ആണ്. അത്ര മനോഹരമായിട്ടല്ലേ. പാർക്കിംഗ് സ്പേസ് ആണെങ്കിൽ നോക്കിക്കോ, നേരെ മുമ്പിലൊരു തെങ്ങും കാര്യങ്ങളും അടിപൊളിയായിട്ടുണ്ട്. അപ്പോഴേ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്കും ഒരു വീട് സ്വന്തമാക്കാൻ പറ്റും. നല്ല നെൽപ്പാടം, അതിനെ ചേർന്ന് തന്നെ ഇത് നല്ല ടാർ റോഡാണ് ഫ്രണ്ടിലുള്ളത്. പിന്നെ കുറച്ച് ഹൈറ്റിലാണ് പ്രോപ്പർട്ടി. വെള്ളം കയറുക അങ്ങനത്തെ യാതൊരു ഇഷ്യൂ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ മൊത്തം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. വെറും മൂന്ന് നാല് വർഷം മാത്രമേ പഴക്കമായിട്ടുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂംസ് കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങളുള്ള പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു വീടാണ് കേട്ടോ. രണ്ട് സൈഡും റോഡാണ്. നമുക്ക് നേരെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് റോഡ് ആക്സസ് ആണ്. എല്ലാ വണ്ടിയും കയറി വരാൻ പറ്റും. അതുപോലെ നേരെ ഫ്രണ്ടിലൂടെ നല്ല റോഡ് ആക്സസ് ഉള്ളതാണ്. തൊട്ടടുത്ത അയൽപക്കത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. മൊത്തം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ ലൈനും അതുപോലെ തന്നെ ബോർവെല്ലിൻ്റെ വാട്ടർ കണക്ഷനൊക്കെ വെള്ളത്തിൻ്റെ സോഴ്സൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അതവിടെ നോക്കുമ്പോൾ മലയും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല വ്യൂ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നവർക്ക് അതിമനോഹരമായിട്ടിരിക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ വലിയ വിലയും കാര്യങ്ങളൊന്നും ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നുമില്ല. അത്യാവശ്യം ചെറിയൊരു കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ളൊരു പ്രൈസ് മാത്രമാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് സൈഡിൽ നമുക്ക് നല്ല മതിലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലം വാണിയംകുളം ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് വരുന്നത്. അനങ്ങനടി പഞ്ചായത്തിലാണ്. ഒറ്റപ്പാലത്ത് നിന്ന് നമ്മുടെ വാണിയംകുളം, വാണിയംകുളത്ത് നിന്ന് ഇങ്ങനെ അനങ്ങനടി എന്നുള്ളൊരു പഞ്ചായത്തുണ്ട്. ഈ അനങ്ങനടി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫുള്ള് ആയിട്ട് നമ്മളിതിനകത്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളത് വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ പ്രോപ്പർട്ടിയൊക്കെ പക്ക ജന്മം പുരയിടം കാറ്റഗറിയിലുള്ള ഭൂമിയാണ്. നിലവോ കാര്യങ്ങളൊന്നുമല്ല, പുരയിടം കാറ്റഗറിയിലുള്ള ഒരു ഭൂമിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഉൾപ്പെടുത്താം. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നേരെ ഫ്രണ്ടിലെ ടാർ റോഡ് കേട്ടോ. എല്ലാ വണ്ടികൾക്കും പോകാൻ സൗകര്യങ്ങളുള്ള നല്ല ടാർ റോഡ് ഫേസ് ചെയ്തിട്ടാണ് കണ്ടോ. ഒരുപാട് വീടുകളൊക്കെ അടുത്തുള്ള നല്ല ലൊക്കേഷനാണ്. നല്ല പാടവും നെൽവയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് സൈലൻ്റായിട്ട് ഇരിക്കാൻ പറ്റുന്നവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വീട് വന്നിരിക്കുന്നത്. അതിൻ്റെ തറയും കാര്യങ്ങളൊക്കെ നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് വെള്ളം കയറുക, ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വരില്ല. കാരണം വെച്ചാൽ അവിടെ നിന്ന് നേരെ താഴോട്ടാണ് ഈ പാടവും കാര്യങ്ങളൊക്കെ വരുന്നത്. എത്ര മഴ പെയ്താലും വെള്ളമൊക്കെ അതിനകത്ത് പോകും. പിന്നെ ഈ ഒരു റോഡ് ആക്സസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു റോഡും നമുക്കുള്ളതാണ്. രണ്ടും പഞ്ചായത്ത് റോഡാണ്. നല്ല ടാർ റോഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. ഒരുപാട് വീടുകളൊക്കെ ഉള്ള നല്ല ലൊക്കേഷനാണ്. ഒരു ലോക്കൽസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. നല്ല സൈലൻ്റായിരിക്കാൻ പറ്റും നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ ബാക്ക് സൈഡ് വരെ നമുക്ക് ഈ അറ്റം വരെ നമുക്ക് ഈ ഒരു ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തും ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീട്ടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നല്ല ഫ്രണ്ടിൽ കണ്ടോ ഒരു ചെറിയ ഒരു ഒന്നോ രണ്ടോ കാറൊക്കെ ഈ ഭാഗത്ത് നിർത്താൻ പറ്റുന്ന പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്നൊരു സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന വീടെന്ന് പറയുന്നത്. വെറും ഒരു നാല് വർഷമാണ് പഴക്കമായിട്ട് വരുന്നത്. നല്ല മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന പ്രോപ്പർട്ടി കേട്ടോ. നേരെ ഫ്രണ്ടിലായിട്ട് നല്ലതാണ് കായ്ക്കുന്ന ഒരു തെങ്ങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുറ്റമൊക്കെ മുഴുവനായിട്ടും ബേബി മെറ്റലൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് പോവുകയാണെങ്കിൽ മൊത്തം പന്ത്രണ്ട് സെൻറ്റാണ് ഇതിനകത്ത് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇവരൊരു ആറ് സെൻറ്റ് ആക്കിയിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഇതുണ്ട് ഈ ഒരു പ്ലോട്ട്, ഇതും നമുക്കിതിനകത്ത് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗവും നല്ല ഹൈറ്റായിട്ട് വരുന്നതാണ്, ഈ ഒരു ഭാഗവും ഇത് വരുന്നതാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ആ ഒരു ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് മൊത്തം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വരുന്നത്. മൊത്തത്തിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടിയിട്ടാണ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇതാണ് വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെ. പിന്നെ അത് ഈ ഒരു ഭാഗത്ത് ഒരു അലക്ക് കല്ല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റും വീടാണ് കേട്ടോ, ഒരുപാട് വീടുകളുള്ളൊരു ഏരിയ ആണ്. ഈ ബാക്ക് സൈഡിലാണെങ്കിലും അത്യാവശ്യം നല്ല ഒരു സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ ആ സൈഡ് നല്ല കരിങ്കല്ല് കൊണ്ട് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ വാട്ടർ കണക്ഷൻ, വാട്ടർ അതോറിറ്റിൻ്റെ വാട്ടർ കണക്ഷനും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തും വന്നിട്ടുണ്ട്. അപ്സ്റ്റെയറൊക്കെ ഉള്ളിലൂടെ തന്നെ ഉണ്ട് കേട്ടോ. നാളെ നമുക്ക് മേലേക്ക് എടുക്കണമെങ്കിലൊക്കെ സുഖമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. പിന്നെ മുഴുവനായിട്ടും ടൈല് കാര്യങ്ങൾ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത് കേട്ടോ. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് നിൽക്കുന്ന വീടാണ്. വീട്ടിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ ആണിത്. ഓക്കെ, വീടിൻ്റെ ഫ്രണ്ടിൽ അതുപോലെ ഒരു വാട്ടർ ടാപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഈ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ മൊത്തം ടൈല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് ഇരിക്കുന്ന ഒരു സിറ്റ് ഔട്ടും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അകത്തോട്ട് കയറുന്ന സമയത്ത് ഇത് ചെറിയൊരു ലിവിങ് ഹാളാണ്. ഒരു ടി വി യൂണിറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ ഷോക്കേസും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്സ്റ്റെയർ നമുക്ക് വീടിൻ്റെ കയറുന്ന ഭാഗത്ത് തന്നെയാണ് മുകളിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് നമുക്കതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് രണ്ട് റൂമാണ്, അതിനകത്തൊരു ബെഡ്റൂമാണത്. ഏകദേശം പത്തേ പത്ത് സൈസിലുള്ള രണ്ട് ബെഡ്റൂംസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് രണ്ടും. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ബാത്റൂംസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് നേരെ പോകുന്ന സമയത്ത് വാഷ് കൗണ്ടർ കഴിഞ്ഞ് വീണ്ടും അടുത്തൊരു ബെഡ്റൂം സ്പേസ്. അപ്പോൾ ഇത് സ്ഥലം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലം വാണിയംകുളം ഭാഗത്തിനടുത്ത് അനങ്ങനടി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കേട്ടോ. അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നതിന് വിൻഡോസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇതിനകത്ത് ഇന്ത്യൻ ക്ലോസറ്റും മറ്റേത് യൂറോപ്യൻ ക്ലോസറ്റുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നേരെ നമുക്കിതൊരു ഒരു ഡൈനിങ് സ്പേസ് ആണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു നോർമൽ ചെറിയൊരു സാധാരണക്കാർക്കൊക്കെ പറ്റുന്നൊരു വീടാണ്. ഇതിനകത്തൊരു സിങ്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇത് എക്സ്ട്രാ എടുത്തൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ഇതിനകത്ത് നമുക്ക് ഇവിടെ ഒരു ആലുവയുടെ അടുപ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കൊട്ടത്തളം വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ ഗ്യാസ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇതും നമുക്കൊരു ബാത്റൂമിൻ്റെ ഒരു സ്പേസാണ് കേട്ടോ. നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ നിന്ന് നോക്കിയില്ലേ, ആ റൂമിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തു നിന്നും നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ കണ്ടോ ആ ഒരു ഏരിയ ഫുള്ളായിട്ട് നമ്മളിതിൽ പെടുന്നതാണ് കേട്ടോ. ഈ പന്ത്രണ്ട് സെൻറ്റിൽ പെടുന്നത്. നമുക്കിനിയിപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് ഒരുമിച്ച് എടുക്കാൻ പറ്റില്ല, നമുക്കൊരു കുറച്ച് ബഡ്ജറ്റേ ഉള്ളൂ പറഞ്ഞാൽ ഈ ആറ് സെൻറ്റ് സ്ഥലവും വീടും കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഇനി വീടിൻ്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ അപ്സ്റ്റെയർ കയറി നോക്കാം. കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ നമ്മുടെ ഒറ്റപ്പാലം വാണിയംകുളത്തിനടുത്ത് അനങ്ങനടി പഞ്ചായത്തിലാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും അതുപോലെ തന്നെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും വരുന്നത് കേട്ടോ. ഇതാണ് ഒരു ഫ്രണ്ടേജ് വ്യൂ. അപ്പോൾ ഈ കാണുന്ന പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedroom with attached bathrooms, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ കണ്ടോ നേരെ ഫ്രണ്ടിലാണ് നമുക്ക് ഇലക്ട്രിക് പോസ്റ്റ് കാര്യങ്ങൾ, നേരെ ഫ്രണ്ടിലായിട്ട് റോഡ് ആക്സസ്, കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീടുള്ളത്. അതുപോലെ തന്നെ സൈഡ് പോർഷനും നമുക്ക് റോഡ് ആക്സസ് ആണ്. ഇത് മൊത്തത്തിൽ ഓണർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് നമുക്ക് ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും എല്ലാം കൂടിയിട്ട് കൊടുക്കാൻ തയ്യാറാണ്. ഇനി നമുക്ക് അത്ര വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ആറ് സെൻറ്റും വീടുമായിട്ട് മാത്രമായിട്ടും കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആറ് സെൻറ്റും വീട് മാത്രമായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് ഓണർ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് വന്ന് പ്രോപ്പർട്ടി നോക്കുക. പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. സാധാരണക്കാരാണെങ്കിൽ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ചെടുക്കാവുന്ന കൂടിയാണ്.